നമസ്കാരം Liverpool fans, football fans, welcome back to Football is Life. Liverpool transfer ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യത്തെ വീഡിയോ ആണെന്ന് ലിവർപൂൾ സ്പെസിഫിക് ട്രാൻസ്ഫർ ന്യൂസ്. ഞാൻ കാരണം പതുക്കെ എല്ലാ ക്ലബ്ബുകളെയും വളരെ ക്ലോസ്ലി സ്റ്റഡി ചെയ്ത് തുടങ്ങ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ലിവർപൂൾ ഫാൻസ് എന്റെ ഇംഗ്ലീഷ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ഒന്ന് എത്തണം അവിടം വരെ. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങളുടെ thoughts as a Liverpool fan തീർച്ചയായിട്ടും കമന്റ്സിൽ പറയുക. കാരണം അത് സ്വാഭാവികമായിട്ടും എന്റെ knowledge related to Liverpool transfer targets കൂടുതൽ വർദ്ധിക്കും എന്നുള്ളത് തന്നെയാണ്. But the big question is Mohamed Salah or Luis Diaz or Darwin Nunez, ഇതിൽ ആരാണ് പോവാനായിട്ടുള്ള ഒരു സാധ്യത എന്നുള്ളത് വളരെ ഏറെ ചർച്ചയിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുഹമ്മദ് സലാ പറഞ്ഞിട്ട് കാര്യമില്ല, he's already thirty one thirty two, കോൺട്രാക്ടിന്റെ അവസാനത്തെ വർഷത്തേക്ക് ഇറങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും കോൺട്രാക്ട് റിന്യൂവൽ ടോക്സ് നടന്നു കഴിഞ്ഞാൽ താൻ ആഗ്രഹിക്കാൻ പോകുന്ന സാലറിയും താൻ ആഗ്രഹിക്കാൻ പോകുന്ന ബോണസും ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് എങ്ങനെ നോക്കിയാലും എഫ് എസ് ജി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യ പ്രക താല്പര്യം കാണിക്കണമെന്നില്ല. You have a new coach Arne Slot. Arne സ്ലോട്ടിന് ചിലപ്പോൾ മുഹമ്മദ് സാലയോട് കൂടെ കളിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടാവാം. പക്ഷെ എന്തായാലും ക്ലോപ്പിന്റെ ഒരു ഇൻഫ്ലുവൻസ് എന്തെന്നാൽ അതിനകത്ത് ഉണ്ടാവില്ല. You have Michael Edwards back at the helm, and അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ I think personally speaking maybe Salah might leave Liverpool എന്നുള്ളത്. You look at Darwin Nunez and Luis Diaz, ഇവർ രണ്ടുപേരും ഒരു പക്ഷേ നിൽക്കാനായിട്ടുള്ളൊരു സാധ്യതയാണ് കൂടുതൽ. പക്ഷേ you have Darwin Nunez, Cody Gakpo, Diogo Jota. Overloaded എന്ന് പറയാനില്ല, പക്ഷെ എന്നാലും ഡിയോഗോ ജോട്ട, ഡാർവിൻ ന്യൂനിസ് എല്ലാവരും ഡിഫറെന്റ് ഡിഫറെന്റ് പ്രൊഫൈൽ പ്ലേയേഴ്സ് തന്നെയാണ്. പക്ഷെ ലിവർപൂൾ ഫാൻസ് എനിക്ക് എനിക്കറിയാം സ്വാഭാവികമായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡാർവിൻ ന്യൂനിസിനെ വിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ അത്രയ്ക്ക് എളുപ്പമുള്ള ഒരു കേസല്ല. ഒന്നാമത് ഡാർവിൻ ന്യൂനിസിന് വേണ്ടി ആഗ്രഹിക്കുന്ന ട്രാൻസ്ഫർ ഫീസ് തരാനായിട്ടുള്ള ക്ലബ്ബുകൾ കുറവാണ്. ആ പൊസിഷനിൽ കളിക്കാനായിട്ടുള്ള റിക്വയർമെന്റ് ഉള്ള ക്ലബ്ബുകളും കുറവാണ്. ആൻഡ് ഡാർവിൻ ന്യൂനിസിന്റെ പ്രത്യേകിച്ച് ഡാർവിൻ ന്യൂനിസിന്റെ കേസ് തന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല. The wildest possibility Darwin ന്യൂനിസിനെ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് വുഡ് ബി ടോട്ടനം. കാരണം ടോട്ടനമിന് ആവശ്യമുള്ള ഒരു പ്രൊഫൈൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്ലെയറിന് അവിടെ എന്തെന്നാലും ആവശ്യമുണ്ട്. ബട്ട് ഡാനിയൽ ലേവി ഡാർവിൻ ന്യൂനിസിന് വേണ്ടി പോവുമോ എന്നുള്ളൊരു സാധ്യത വളരെ വളരെ കുറവാണ്. ലിവർപൂൾ ടു ടോട്ടനം ട്രാൻസ്ഫർ അത്രയ്ക്കൊരു കോൺട്രവേഴ്ഷ്യൽ ആവാനായിട്ടൊരു സാധ്യതയും ഇല്ല. പക്ഷെ പിന്നെ വേറെ ആരും ഇല്ല സത്യം പറഞ്ഞ. ഇപ്പൊ ചെൽസിക്ക് ഒരു സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്, ആഴ്സണലിന് ഒരു സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്. പക്ഷെ രണ്ടുപേരും ഡാർവിൻ ന്യൂനിസിന്റെ പുറകെ പോകാനായിട്ടുള്ള ഒരു സാധ്യത ഒട്ടും തന്നെ ഞാൻ കാണുന്നില്ല. സോ ഡാർവിൻ ന്യൂനിസിനെ വിൽക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും വാങ്ങിക്കാനായിട്ടുള്ള ക്ലബ്ബുകൾ വളരെ കുറവാണ്. ഇതൊക്കെയാണ് ഇപ്പൊ പ്രശ്നം. These are the problems ഇപ്പോഴത്തെ ക്ലബ്ബുകളൊക്കെ ഫേസ് ചെയ്യുന്ന. ഒരുപാട് പ്ലേയേഴ്സിനെയൊക്കെ മേടിച്ച് കൂട്ടി, ഉള്ള വിലയ്ക്ക് മേടിച്ച് കൂട്ടി അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല. അപ്പൊ ഇനി അവരെ വിൽക്കാനായിട്ട് പറ്റൂല, അങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്നുണ്ട്. പിന്നെ ഡാർവിൻ ന്യൂനിയസ് ഒരു പക്ഷെ ആർനെ സ്ലോട്ടിലേക്കിന്റെ സിസ്റ്റത്തിലേക്ക് അഡാപ്റ്റഡ് ആയാലോ, we never know. Then you have Cody Gakpo. So There are, I mean, players ഉണ്ട് താനും, പക്ഷെ എന്നാൽ അവിടെ ഒരു ഫ്രണ്ടിലൊരു ബാലൻസ് കാണുന്നില്ല. ആൻഡ് ഒരു പക്ഷേ മുഹമ്മദ് സാല പോയി കഴിഞ്ഞാൽ സാലയ്ക്ക് പൊസിഷൻ ആരാണ് എടുക്കാൻ പോകുന്നത്? And that's a massive question. And hopefully Edwards comes up with a solution. ആരായിരിക്കും അവിടെ സൈൻ ചെയ്യാൻ പോകണമെന്നുള്ളത്. പിന്നെ yes, you definitely have players available ആണ്. You Harvey Harvey Elliott available ആണ്. പിന്നെ മേജർലി ഇപ്പോഴും ഒരു ഇഷ്യൂ ഉണ്ട്, ഒരു നമ്പർ സിക്സിന്റെ ഒരു മേജർ മേജർ അഭാവം അവിടെ. അത് ഇതുവരെ സോൾവ് ആയിട്ടില്ല. കഴിഞ്ഞ സീസൺ മുതലുള്ള ഒരു ഇഷ്യൂ ആണ്. എൻഡോ ഒരു പക്ഷെ ഒരു സീസൺ മുഴുവനും മുപ്പത്തെട്ട് മത്സരങ്ങൾ plus Champions League plus F A Cup, domestic cup ഒക്കെ ടൂർണമെന്റ്സ് ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആണോ അല്ല എന്നുള്ളതാണ് മിക്കവരുടെയും നിഗമനം. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയിലാണെങ്കിൽ what about endo? എൻഡോന്റെ അവിടെ ഒരു മെയിൻ പ്ലെയറിനെ വേണം, and Endo used as a substitute അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിംഗ് പ്ലെയറിനെ പോലെ. അപ്പൊ അവിടെ ആരാണ് കൊണ്ടുപോകാൻ പോണത്? ജോ പലീനോ എന്നാലും ബയൺ മ്യൂണിക്കിലേക്ക് പോകുന്നു. Amadou Onana from Everton, fantastic fantastic player, great. പിന്നെ ഫെയനോർഡിന്റെ തന്നെ you have Matt wiper, പക്ഷെ വീഫറോ വൈഫറോ പുള്ളിക്കാരൻ ആർനെ സ്ലോട്ടിന്റെ പ്രൊഫൈലിലേക്ക് പെർഫെക്റ്റ് ആണ്. അവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തലവേദനയല്ല. But the question is transfer fees, എന്തായിരിക്കും സിറ്റുവേഷൻ എന്നുള്ളത് കണ്ടറിയണം. It'll be pretty interesting കേട്ടോ, പ്രത്യേകിച്ച് ലിവർപൂളിന്റെ ട്രാൻസ്ഫർ ഈ സീസണിൽ നോക്കാൻ നേരത്ത്. പിന്നെ Szoboszlai, you have Mac Allister, you have like of Virgil van Dijk, centre back question mark, you have Roberts, പിന്നെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ്. ഒരുപാട് ചോദ്യങ്ങളാണ്. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് ഇൻവേർട്ടർ ആയിട്ട് ഡബിൾ പിവറ്റിലേക്ക് വന്ന് കളിക്കൂ? Will he gonna be part of midfield? എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാം, I don't think so. I think right back ആയിട്ട് തന്നെ കളിപ്പിച്ചിട്ട് മേ ബി ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കാനായിട്ട് സാധ്യത ഞാൻ കാണുന്നുണ്ട്. പക്ഷേ as a standard double pivot മിഡ്ഫീൽഡിൽ കളിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് ഞാൻ കാണുന്നത് എന്റെ എന്റെ ഒരു നിഗമനത്തിൽ. Because ആ ഒരു ശൈലിയിലുള്ള ഒരു പ്ലെയർ അല്ല Trent Alexander Arnold. He is best suited as ഒരു അറ്റാക്കിംഗ് റൈറ്റ് ബാക്ക് ആയിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷെ ആർനെ സ്ലോട്ടിന്റെ സിസ്റ്റത്തിൽ അങ്ങനെ ഒരു attacking overlap full full back അല്ല പൊതുവെ കളിക്കുന്നത്. അപ്പൊ അതൊരു അപ്പൊ അപ്പൊ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ ടീമില് പൊസിഷൻ എവിടെയാന്നുള്ളത് വേറെ ചോദ്യം. പക്ഷെ ട്രാൻസ്ഫറിൽ അത് ബാധകമാവില്ല. So so lot of lot of ifs and buts, ഒരുപാട് പ്രശ്നങ്ങളല്ല ലിവർപൂളിനെ സംബന്ധിച്ച്, പക്ഷെ lot of ifs and buts. Liverpool fans, help me, do do help me. നിങ്ങളുടെ തോട്ട്സ് തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ ഒന്ന് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, കുറെ കമന്റ്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ എനിക്കും സ്വാഭാവികമായിട്ട് ആ നോളജ് വർദ്ധിക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. Thank you so much watching. Signing off S K from Football is Life.